അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറി ഇവിടെ ഒരു ലേഡീസിൻ്റെ ഒരു ചപ്പൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അത്ര. അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കാളത്തോടാണ്. അപ്പോൾ കാളത്തോട് ഇവിടെ സംബന്ധിച്ച് ഞാൻ കുറച്ച് നേരത്തെ വേറൊരു കേസിന് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ വീടിൻ്റെ ബാക്കിൽ ഒരു വിറകിൻ്റെ സൈഡിലായിരുന്നു. ഏതാണ്ട് ഈ ഒരു വലിപ്പം തന്നെയായിരുന്നു ആ മൂർഖനും. അപ്പോൾ ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഓഫീസിലേക്ക് വന്നു, ഇവർ വന്നു. അവിടെ പറഞ്ഞപ്പോൾ കാളത്തോട് കേസല്ലേ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കാളത്തോടത്തെ കേസ് കഴിഞ്ഞ് കുറച്ച് കുറച്ച് നീങ്ങിയിട്ട് അപ്പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ഓഫീസിൽ ചെന്നപ്പോഴാണ് ആൾ വരണേ. ആൾ വന്നപ്പോൾ പറഞ്ഞു അവിടെ ആരും വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് രണ്ട് കേസായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറി ഇവിടെ ഒരു ലേഡീസിൻ്റെ ഒരു ചപ്പൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അത്ര തീരെ ചെറുതല്ല എന്നാൽ വലുതല്ലാത്തൊരു ഇടത്തരം മൂർഖൻ പാമ്പാണ്. അപ്പോൾ നമ്മളെന്തായാലും പി ഷേപ്പിലാക്കാൻ നോക്കണം. കൈയടിക്കാനുള്ളൊന്നുമില്ല, നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss me Joju signing off. ഏഹ് അത്യാവശ്യം എളുപ്പമുണ്ട്.